താലൂക്ക് അടിസ്ഥാനത്തിൽ, പിന്നീട് ജില്ലാ അടിസ്ഥാനത്തിൽ, പിന്നീട് മേഖലാ അടിസ്ഥാനത്തിൽ അതിൻ്റെ തുടർച്ച എന്നുള്ള നിലയിലാണ് എല്ലാ മന്ത്രിമാരും ജനങ്ങളിലേക്ക് നേരിട്ടിറങ്ങുന്ന രീതിയിലുള്ള നവകേരള സദസ്സ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് ഒറ്റപ്പെട്ട പരിപാടിയല്ല. താലൂക്ക്, ജില്ല, മേഖല, നവകേരളം എന്ന സംസ്ഥാന തലത്തിലുള്ള പരിപാടി. അപ്പോൾ ആ പരിപാടിയുടെ ഒരു കൾമിനേഷനാണ്, അതിൻ്റെ അവസാന ഘട്ടം എന്നുള്ള നിലയിലാണ് ഞാനത് ഡാറ്റ ശേഖരണം എന്ന് പറഞ്ഞത്. ഞാൻ എൻ്റെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള വാക്കാണ് ഇത്, ഏതെങ്കിലും സർക്കാർ വേർഷനേ അല്ല. ഞാൻ ആ പരിപാടിയെക്കുറിച്ച് ആലോചിച്ചപ്പോൾ എന്തിനായിരിക്കാം പിണറായി വിജയനും 20 മന്ത്രിമാരും കൂടെ നാട്ടിലേക്ക് ഇറങ്ങുന്നത് എന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു സ്വയം ബോധ്യമാണത്. അത് സ്വാഭാവികമായിട്ടും ആളുകളുടെ പരാതി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊരു ഡാറ്റയാണ്. അടുത്ത 2.5 കൊല്ലം നിങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്? ഇപ്പോൾ ഉണ്ണി പറഞ്ഞതുപോലെ തന്നെ ഇത് ക്ഷേമ പെൻഷൻ കിട്ടുന്നില്ല എന്നുള്ള പരാതി മാത്രമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പരാതികളൊക്കെ അതിനകത്തുണ്ടാവും. പക്ഷേ നമ്മളീ പരാതി എന്ന് പറയുന്നത് ഒരു നേരത്തെ ശ്രീ ആന്റോ അഗസ്റ്റിൻ ചൂണ്ടിക്കാണിച്ച പോലെ തന്നെ ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഏതാണ്ട് ആവറേജ് ഒരു 20,000 പരാതി എന്ന് വിചാരിക്കുക. 10,000-നും 20,000-നും ഇടയിൽ പരാതി കിട്ടുന്നല്ലോ. 20,000 പരാതി ഇൻറ്റു 140 കോൺസ്റ്റിറ്റ്യുവൻസീസ് ആണ്. അപ്പോൾ അത് ആകെ ടോട്ടൽ നോക്കുമെന്ന് പറഞ്ഞാൽ അത് ലക്ഷങ്ങളാണ് വരുന്നത്. ഈ ലക്ഷങ്ങളുടെയൊക്കെ പരാതി, ഈ ലക്ഷങ്ങൾ പരാതി വരുമ്പോൾ ഇതിൻ്റെ ഒരു ആവറേജ് നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ എങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മളിപ്പോൾ ഒരു സർവേ നടത്തുകയാണ് എങ്കിൽ ഒരു അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നമ്മൾ ആകെ എടുക്കാൻ പോകുന്ന സാമ്പിൾ എന്ന് പറയുന്നത് ഒരു 500 സാമ്പിളായിരിക്കും. ഏറ്റവും കൂടിയ സാമ്പിൾ എന്ന് പറയുന്നത് 500 ആയിരിക്കും. ഇത് ഇവർക്കൊരു 20,000 സാമ്പിൾ കിട്ടുകയാണ്. 20,000 പ്രശ്നങ്ങൾക്ക് പരിഹാരം. ഇപ്പോൾ കേരളത്തിൽ നേരത്തെ പറഞ്ഞല്ലോ, ഇവർക്ക് CPM എന്ന പാർട്ടിയിലെ, LDF എന്ന മുന്നണിയില്ലേ, അടിത്തട്ടിൽ പ്രവർത്തിക്കുന്നില്ലേ? ശരിയാണ്, കേരളത്തിലെ ഏറ്റവും അടിത്തട്ടിൽ പ്രവർത്തിക്കുന്ന സംഘടന തന്നെയാണ് CPM. അതിൻ്റെ ബഹുജന സംഘടനകൾ തന്നെയാണ് എല്ലായിടത്തും പകർന്നു നിൽക്കുന്നത്. ആ നിലയിലുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനം CPM എല്ലാ കാലഘട്ടത്തിലും നടത്തുന്നുണ്ട്. പക്ഷേ അങ്ങനെ നടത്തുമ്പോഴും CPM-ന് ഭരണം നഷ്ടപ്പെടാറുണ്ട് പല കാര്യങ്ങളിൽ. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ്? ഇപ്പോൾ 1991 അന്നത്തെ EK Nayanar സർക്കാർ രാജിവെച്ചിറങ്ങിപ്പോയിട്ടുള്ളത് ഇപ്പോൾ അധികാരത്തിൽ തിരിച്ചു വരാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അന്നത്തെ പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള VS അച്യുതാനന്ദൻ്റെ ധൃതിയായിട്ടാണ് പല ആളുകളും അതിനെ പിന്നീട് വിശകലനം ചെയ്തിട്ടുള്ളത്. പക്ഷേ എന്താ സംഭവിച്ചിട്ടുള്ളത്? ജനകീയാസൂത്രണത്തിലൂടെ CPM-കാർക്ക് മാത്രമാണ് കാര്യങ്ങൾ ലഭിക്കുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ജനങ്ങൾ അങ്ങനെ നൽകിയിട്ടുള്ള ആനുകൂല്യങ്ങൾക്കെതിരെ വിധി എഴുതുകയാണ് ചെയ്തിട്ടുള്ളത് 91 എന്നുള്ളതാണ്. ഇത് CPM-ൻ്റെ മാത്രം ഫീഡ്ബാക്ക് പോരാ. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇത് സർക്കാരിൻ്റെ നവകേരള സദസ്സാണ്. ജില്ലാ കലക്ടറാണ് ആ പരിപാടിയുടെ സംഘാടകൻ. പരമാവധി ആളുകളിലേക്ക് എത്തുകയാണ് ഇവർ. ദാ നോക്കൂ, നവകേരള സദസ്സ് വരുകയാണ്, ക്യാബിനറ്റ് നിങ്ങളുടെ മുമ്പിലേക്ക് വരികയാണ്, നിങ്ങളുടെ പരിഭവങ്ങളും പരാതികളും പറയൂ, അവിടെ പരിഹാരം ഉണ്ടാകും എന്ന് പറയുമ്പോൾ ഞാൻ ചെന്നിട്ട് പറയുകയാണ് എൻ്റെ വീട്ടിൻ്റെ മുമ്പിലുള്ള കലുങ്കിന് മാറ്റം വരുത്തണം എന്ന് പറയുകയാണ്. ഉണ്ണി നോക്കൂ, അങ്ങനെ പറയുമ്പോൾ എൻ്റെ വീട്ടിൻ്റെ മുമ്പിലുള്ള കലുങ്ക് എൻ്റെ മാത്രം പ്രശ്നമല്ല, അവിടെ ഒരു 50 കുടുംബങ്ങളുണ്ടാവും. ആ 50 കുടുംബങ്ങളുടെ പ്രശ്നം എന്താണ് എന്ന് സംസ്ഥാന സർക്കാരിന് മനസ്സിലാവുകയാണ്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സ്മൃതി നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ ഈ പ്രശ്നങ്ങൾക്കൊന്നും പരിഹാരം കണ്ടെത്തുന്നില്ല. പഞ്ചായത്തിന് കൊടുക്കേണ്ട പരാതി, പഞ്ചായത്തിനെ കുറിച്ചുള്ള പരാതി പഞ്ചായത്തിനോട് തന്നെ പറയുകയാണ് എന്ന നിലയിലാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ ഈ പറയുന്ന ആക്ടിവിറ്റിക്ക് യാതൊരു അർത്ഥവുമില്ല. പക്ഷെ അതായിരിക്കില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം പിണറായി വിജയൻ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം, CPIM സംബന്ധിച്ചിടത്തോളം ഈ കൊച്ചു കേരളത്തിൽ മാത്രമേ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഭരണമുള്ളൂ, ഇടതുപക്ഷത്തിന് ഭരണമുള്ളൂ. അവർ ഈ ഭരണം നഷ്ടപ്പെടാതെ നോക്കുന്നതിൻ്റെ ഒരു നല്ല രീതിയിലുള്ള എക്സർസൈസ് ആയിട്ടാണ് ഞാൻ നവകേരള സദസ്സിനെ കാണുന്നത്.
ഒരു കാര്യം ഞാൻ പറയട്ടെ.
Meet the editors.